പിണറായി വിജയൻ എന്ന അതുക്ക് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിൻ്റെ പേരിൽ കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും 75,000 രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്ക് പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഇയാളെ എന്ന് 10 പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം ആയിപ്പോയി.
ചേച്ചി പരനാറിന്ന് മാത്രം വിളിക്കരുത്, ഞങ്ങൾക്കത് ഇഷ്ടമല്ല. അയ്യോ, ഈ പരനാറിന്നാണോ ചേച്ചി വിളിച്ചത്? ഞാനങ്ങ് പറഞ്ഞു ആ കീ എന്നല്ല ബീപ്പ് സൗണ്ടിൽ അത് എന്തോ ചേച്ചി വിളിച്ചേക്കുന്നത്? നിങ്ങളെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പെണ്ണുങ്ങളൊക്കെ ഇറങ്ങിത്തുടങ്ങി, പെണ്ണുങ്ങളൊക്കെ ഇറങ്ങിത്തുടങ്ങി. എൻ്റെ പിണറായി വിജയ, പെണ്ണുങ്ങൾ വരെ ഇറങ്ങിത്തുടങ്ങി. നിങ്ങളുടെ അന്ധകാലം കാലം അവസാനിച്ച് പിണറായി വിജയ. കണ്ടോ, ആരെങ്കിലും ഒന്ന് തുടക്ക് വിട്ടാൽ മതി, പിന്നെ അങ്ങോട്ട് ഇറങ്ങും. പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെ. ആരെങ്കിലും ഏതെങ്കിലും പെണ്ണുങ്ങൾ പ്രതികരിക്കാൻ ഉണ്ടെങ്കിൽ പിന്നെ ഇറങ്ങിക്കോളും. അതാ ഞാൻ 2 വർഷം കൊണ്ട് പ്രതികരിക്കൂ. അപ്പം അതുകൊണ്ട് പല പല ആൾക്കാരും ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പെണ്ണുങ്ങൾ മാക്സിമം പെണ്ണുങ്ങൾ, പിണറായി വിജയൻ മാത്രമല്ല, ഏത് തെണ്ടികൾ തോന്നിവാസം കാണിച്ചാലും നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണം. ഇതേ കണക്ക് നല്ല മറുപടി കൊടുക്കണം. അത് നാളെ കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് തന്നെ ഭരിക്കുന്നെങ്കിലും ഇവന്മാരുടെ തോന്നിവാസത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. കേസ് വന്നാൽ പോവും, കല്ലുവല്ലി കേസ് കല്ലുവല്ലി എന്ന് പറഞ്ഞ് കളയണം. കേസൊക്കെ വരട്ടെ, വരുന്നതിനെന്തിന്? ഇയാൾ കാണിക്കുന്ന തോന്നിവാസത്തിന് നമ്മൾ അല്ലാതെ അത് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ. അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിത്തിരിക്കുമോ? ഇതേ കണക്കുള്ള കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ ഇവൻ്റെയൊക്കെ മോഷണങ്ങൾ നിർത്തത്തുള്ളൂ. അല്ലെങ്കിൽ ഇവനൊക്കെ കട്ടുമുടിച്ച് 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 നമ്മൾ പാവപ്പെട്ടവരുണ്ടാക്കുന്ന പൈസകൾ മൊത്തം കൊണ്ടുപോയി പോവും. കാരണം തൊഴിലുറപ്പുകാർ തന്നെ അവിടെ ഇവിടെ കാടും വൃത്തിയാക്കി അതും പറക്കി പാവപ്പെട്ടവർ എന്തൊക്കെ ചെയ്യുന്നെന്നറിയോ? പാറ വരെ ചുമക്കുന്നുണ്ട് തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾ. പിന്നെ കിളയ്ക്കാൻ പോകുന്ന മാമന്മാർ, തെങ്ങ് കയറാൻ പോകുന്ന മരം കയറാൻ പോകുന്നവർ, എന്തൊക്കെ വിറവ് വെട്ടാൻ പോകുന്നവർ, ഇവരൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഈ വെയിലത്ത് നിൽക്കുന്ന ഓരോ വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ. നമുക്കൊക്കെ 10 മിനിറ്റ് വെയിലത്ത് നിൽക്കാൻ പറ്റും. ഇതാണ് കഷ്ടപ്പെടുന്ന 10 മിനിറ്റ് വെയിൽ, 10 രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന മാമന്മാർ അല്ലെങ്കിൽ അച്ഛന്മാർ അല്ലെ അപ്പൂപ്പന്മാർ, ഇവരുടെയൊക്കെ പൈസ ചോര നീരായി ഉണ്ടാക്കുന്ന പൈസയാണ് ഈ ചേച്ചി പറഞ്ഞ വ്യക്തി പരനാറി എന്ന് തന്നെ പറയണം. ആ ചേച്ചി അങ്ങനെ തോന്നുന്നു പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത ചേച്ചി എന്തോ പറഞ്ഞാൽ ബീപ്പ് സൗണ്ടായിട്ട് കേൾക്കാൻ വയ്യ. ഇവരൊക്കെ കൊണ്ടുപോകുന്നത് നാളെ ഏത് മുഖ്യമന്ത്രി ആയാലും ഏതവന്മാർ ഭരിച്ചാലും നമ്മൾ ഇങ്ങനത്തെ തോന്നിവാസം നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഇവന്മാർ നമ്മുടെ തലേ കയറി തൂറി വെക്കും. ഇതാണ് ഇപ്പം നടന്നു കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അതുകൊണ്ട് പ്രതികരിക്കുക, പ്രതികരിക്കാതിരിക്കുകയേ ചെയ്യരുത്. നമ്മൾ പ്രതികരിക്കണം, നല്ല രീതിയിൽ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഇത് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തോരം കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനെ പിന്നെ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ആദ്യം കേട്ടത് ഇത്. ഇത് ഞാൻ കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിന് സന്തോഷമായി. കാരണം ഇയാളെ ചീത്ത വിളിച്ചോണ്ടല്ല, നമുക്ക് പ്രതികരിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രതികരിക്കാൻ ആളുണ്ട്, ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി, പെണ്ണുങ്ങൾ വരെ ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം കൊണ്ടാണ്. അതുകൊണ്ട് ഇനിയും പ്രതികരിക്കണം. ഉമ്മാരുടെ തോന്നിവാസത്തിന് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അപ്പം നന്ദി, നമസ്കാരം.